കരവാളൂർ മാത്രയിൽ പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് മഹോത്സവം നടത്തി. കരവാളൂർ പഞ്ചായത്തിലെ 6-ാം വാർഡ് അമൃതയിൽ ശ്രീദേവിയുടെ 50 സെന്റ് പുരയിടത്തിലാണ് വിളവെടുപ്പ് മഹോത്സവം നടത്തിയത്. വിളവെടുപ്പ് മഹോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഓണക്കാലത്ത് നമുക്ക് അത്തപ്പൂക്കളം ഇടുന്നതിനും മറ്റുമായിട്ട് മറ്റ് സംസ്ഥാനങ്ങളെയാണ് നമ്മൾ പൂവിന് വേണ്ടി ആശ്രയിച്ചിരുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ തന്നെ ഉണ്ടാക്കിയ പൂക്കൾ കൊണ്ട് നമ്മുടെ ഓണത്തപ്പനെ വരവേൽക്കാൻ വേണ്ടുന്ന അത്തപ്പൂക്കളം ഇടാൻ വേണ്ടി സജ്ജമാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ വർഷം നമ്മളാദ്യമായിട്ട് ഒരു പദ്ധതി വെച്ചു. അത് നല്ല വിജയപ്രദമായ രീതിയിൽ നടക്കുകയുണ്ടായി. അതായത് ഈ ഓണക്കാലത്ത് വനിതകൾക്ക് ചെറിയ ഒരു വരുമാന മാർഗവും അതോടൊപ്പം മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഒരു ഐശ്വര്യത്തിൻ്റെ വരവ് അറിയിക്കുകയും കൂടെ ചെയ്തുകൊണ്ടുള്ള ഈ പദ്ധതി വളരെ വിജയപ്രദമായതുകൊണ്ട് ഈ വർഷം നമ്മൾ കൂടുതൽ വ്യാപിപ്പിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 8 പഞ്ചായത്തുകളിലും വിവിധങ്ങളായ കുടുംബശ്രീ യൂണിറ്റുകൾക്കും JLG ഗ്രൂപ്പുകൾക്കും ഹൈബ്രിഡ് തൈകൾ വിതരണം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കിയത്. ഇതിനെ തുടർന്ന് ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ഈ സീസൺ ഈ ചെടിയുടെ ജമന്തിപ്പൂവിൻ്റെ ഈ വിളവെടുത്തതിന് ശേഷം കുറ്റിമുല്ല കൃഷി നടത്തുന്നതിന് വേണ്ടി രണ്ടാം ഘട്ടമായിട്ട് കുറ്റിമുല്ല കൃഷി നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പദ്ധതിയിൽ പൈസ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ പുഷ്പകൃഷി നിരന്തരം നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടുന്ന പുഷ്പങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളിലേക്ക് പോവുകയാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത്. അന്നേരം തുടർന്ന് ഇങ്ങനെയുള്ള കൃഷികൾ ഇറക്കിക്കൊണ്ട് നമുക്ക് തുടർന്ന് നമുക്കെല്ലാ പൂക്കടകളിലും നമ്മുടെ ആവശ്യമായ പൂക്കൾ, നമ്മുടെ വിപണനത്തിന് ആവശ്യമായ പൂക്കൾ കൊടുക്കുകയാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആശ്രയിക്കുന്നതിന് കുറവ് വരും. ഇപ്പോൾ പക്ഷേ അത് നമുക്ക് കടക്കാർക്കും എല്ലാം ഒരു ആശങ്കയാണ്, നമ്മുടെ നാട്ടിൽ ഇത് വിജയിക്കുമോ, ഇത് ഇങ്ങനെ നടത്താൻ പറ്റുമോ എന്നുള്ള ആശങ്ക കൊണ്ട് നമ്മളെ വിശ്വസിച്ച് നിന്നാൽ മറ്റുള്ള പൂക്കളെ ആശ്രയിക്കാതെ ഇരുന്നാൽ ചിലപ്പോൾ അവർക്ക് കച്ചവടത്തിന് മോശം വരും എന്നുള്ള ഒരു ആശങ്ക അവർക്കുള്ളത് കൊണ്ട് അവർ ഇതിന് നമുക്കിപ്പം മറ്റവരെയും കൂടെ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് തരുമ്പോൾ നമുക്കിപ്പം വില കുറവായിട്ടാണ് വരുന്നത്.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ പുഷ്പകൃഷി നമ്മുടെ ബ്ലോക്ക് തലത്തിലെ എല്ലാ പഞ്ചായത്തും ഏറ്റെടുത്ത് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ 6-ാം വാർഡിലെ 5 കുടുംബശ്രീ അംഗങ്ങൾ ചേർന്ന് നടത്തുന്ന ഒരു സംരംഭമാണ്. അത് നല്ല രീതിയിൽ അവരതിനെ പരിപാലിക്കുകയും നല്ല രീതിയിൽ പൂക്കൾ വിടർന്ന് നിൽക്കുന്ന മനോഹാരിത നമുക്കെല്ലാം കാണാൻ കണ്ണിന് ഇമ്പമുള്ള തരത്തിൽ തന്നെ. പക്ഷെ ഒരു കാര്യം എനിക്ക് തോന്നിയത് ഒരേ കളറായിപ്പോയി എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ നമ്മുടെ പഞ്ചായത്തിൽ രണ്ട് മൂന്ന് ഭാഗത്തായിട്ട് പുഷ്പകൃഷി ഉണ്ടായിരുന്നു. അവിടെയെല്ലാം മിക്സ് ചെയ്ത് ഇതേ കളറും മറ്റേ കളറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എങ്കിൽ കൂടി ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത് ഇതിനെ ഇത്തരത്തിൽ ഇതിനെ പരിപാലിച്ച് പൂക്കളൊക്കെ ഉണ്ടാക്കി ഈ ഓണകാലത്ത് തന്നെ പൂക്കൾ എടുക്കുന്നതിന് തയ്യാറാക്കിയ ഈ അഞ്ച് പേരെയും ഞാൻ പഞ്ചായത്തിൻ്റെ പേരിൽ അഭിനന്ദിക്കുന്നു. അതുപോലെ ഇതിന് എല്ലാ തൈകളും മറ്റും വിതരണം ചെയ്ത ബ്ലോക്ക് പഞ്ചായത്തിനെയും, അതുപോലെ ഈ വർഷവും ബ്ലോക്ക് പഞ്ചായത്ത് പുഷ്പകൃഷി ഏറ്റെടുത്തിട്ടുണ്ട്. ഇനിയും കൂടുതൽ ആളുകൾ ഈ രംഗത്തേക്ക് വരണമെന്നാണ് പറയാനുള്ളത്. എന്തു തന്നെയായാലും ഇത് നല്ലൊരു സംരംഭമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മുടെ നാട്ടിൽ നമ്മൾ തന്നെ കൃഷി ചെയ്ത പൂക്കൾ ഉപയോഗിച്ച് ഓണത്തപ്പനെ വരവേൽക്കാൻ വേണ്ടി അത്തപ്പൂക്കളമിടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പുഷ്പകൃഷി ആരംഭിച്ച് പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് നടത്തിയതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. മാത്ര നിരപ്പത്ത് റോഡ് കിഴക്കങ്കര ദേവീക്ഷേത്രത്തിന് സമീപം തരിശുഭൂമിയായി കിടന്ന 50 സെന്റ് പുരയിടം പാട്ടത്തിനെടുത്ത് 5 കുടുംബശ്രീ അംഗങ്ങൾ ചേർന്ന് മലർവാടി ഗ്രൂപ്പ് എന്ന പേരിൽ കൃഷിയോഗ്യമാക്കിയാണ് പുഷ്പകൃഷി ആരംഭിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ പുഷ്പകൃഷി ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ എല്ലാ പഞ്ചായത്തും ഏറ്റെടുത്ത് നടത്തുന്നതിന്റെ ഭാഗമായാണ് ഇന്ന് കരവാളൂർ മാത്ര കിഴക്കങ്കര ദേവീക്ഷേത്രത്തിന് സമീപമുള്ള പുരയിടത്തിൽ പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് നടത്തിയത്.
തന്നെ കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ 50 സെൻറ്റോളം സ്ഥലത്ത് പൂക്കൃഷി ചെയ്യാൻ സന്നദ്ധത കാണിച്ച നമ്മുടെ മലർവാടി ഗ്രൂപ്പ് അംഗങ്ങൾക്ക് ഞാൻ അഭിനന്ദനങ്ങൾ, ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഈ പദ്ധതി ചെയ്യാൻ ബ്ലോക്ക് പഞ്ചായത്തിൽ ഫണ്ട് അനുവദിച്ചു. ADA പദ്ധതി എഴുതി. ഇതൊരു കൂട്ടായ പ്രയത്നത്തിൻ്റെ ഫലമാണ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ആശംസകൾ നേരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം KC Ashok Kumar സ്വാഗതം പറഞ്ഞു.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ഈ പുഷ്പകൃഷി. നമുക്കറിയാവുന്ന കണക്ക് തന്നെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ പുഷ്പകൃഷി ഞങ്ങൾ അഞ്ചൽ ബ്ലോക്കിൻ്റെ 8 പഞ്ചായത്തുകളിൽ നടത്തി വലിയ വിജയകരമായിരുന്നു. അതിലുപരി അവർക്കൊരു വരുമാനം, നല്ലൊരു വരുമാന മാർഗ്ഗം കൂടിയായിരുന്നു. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്രാവശ്യം നമുക്ക് കൂടുതൽ ഏരിയയിലേക്ക്, കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഓണം നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും ഏറ്റവും വലിയ ദേശീയോത്സവമാണ്. നമുക്ക് ഈ അത്തപ്പൂ ഇടുന്നതിനും മറ്റും നമുക്ക് പൂക്കൾ വരുന്നത് നമ്മുടെ അന്യ സംസ്ഥാനത്തു നിന്നുമാണ്. അതിന് എല്ലാം ഒരു മാറ്റം വന്നുകൊണ്ട് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്കൊരു വരുമാനമായിക്കോട്ടെ എന്ന് കരുതി കുടുംബശ്രീ യൂണിറ്റുകൾക്കെല്ലാം വരുമാനം മാത്രമല്ല, നാടിൻ്റെ ഈ പൂത്തുലഞ്ഞിരിക്കുമ്പോൾ സൂചിപ്പിച്ച മാതിരി നമുക്കൊരു ഐശ്വര്യം കൂടിയാണ് നാട്ടിലിങ്ങനെ പൂക്കളിങ്ങനെ നിൽക്കുന്നത് തന്നെ. അതുകൊണ്ട് ഞങ്ങൾ ഈ പഞ്ചായത്തിൻ്റെ എല്ലാ പഞ്ചായത്തുകളിലും, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 8 പഞ്ചായത്തുകളിൽ ഇതുകണക്കുള്ള പുഷ്പകൃഷി ആരംഭിച്ചിട്ടുണ്ട്. 2-3 വിളവെടുപ്പ് കഴിഞ്ഞു. അപ്പം തീർച്ചയായിട്ടും ഇത് വളരെ അഭിനന്ദനകരമാണ് ഇതിൻ്റെ നമ്മുടെ മലർവാടി ഗ്രൂപ്പിനും അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ സഹോദരിമാർ ഇത്രയും നല്ല ഒരു പൂന്തോട്ടം ഉണ്ടാക്കിയത് തന്നെ വളരെ മനോഹരമായിരിക്കുന്നു. തീർച്ചയായിട്ടും അവർക്ക് ഇതിൻ്റെ ഇനി മാർക്കറ്റിങ്ങാണ് പ്രശ്നം. അതും കൂടി ആകുമ്പോൾ അത് വിറ്റ് കഴിയുമ്പോൾ നല്ലൊരു വരുമാന മാർഗം കൂടി അവർക്കാവും. ഇത് എല്ലാവിധ ആശംസകളും അവർക്ക് അർപ്പിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മായാകുമാരി, വാർഡ് മെമ്പർമാരായ എ ഗോപി, ജിഷ മുരളി, കൃഷി ഓഫീസർ ജിനീഷ റാണി, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പരീക്ഷണ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ വർഷം നമ്മൾ ഈ പുഷ്പകൃഷി നടത്തിയതെങ്കിൽ ഈ വർഷം ഏതാണ്ട് 2.5 ഹെക്ടറോളം ഭൂമിയിലാണ് ഇപ്രാവശ്യം നമ്മൾ പുഷ്പകൃഷി ഇറക്കിയിരിക്കുന്നത്. തമിഴ്നാടിനെ ആശ്രയിക്കാതെ തന്നെ കേരളത്തിൽ ഇത്തരത്തിലുള്ള പുഷ്പങ്ങൾ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ഓണക്കാലത്ത് വിപണനം നടത്തി കുടുംബശ്രീ, JLG പോലുള്ള ഗ്രൂപ്പുകൾക്ക് വരുമാന മാർഗം കണ്ടെത്തുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ നാടിനൊരു സന്തോഷവും ഒക്കെ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് വെച്ചത്.
എന്താ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ ഈ പുഷ്പകൃഷി എല്ലാ പഞ്ചായത്തിലും നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 8 ഹെക്ടറോളം സ്ഥലത്തിപ്പോൾ 8 പഞ്ചായത്തുകളിലായിട്ട് ഇത് കൃഷി ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എന്താ നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ തൈകൾ നൽകിയത്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ കളറിലൊരു ചെറിയ പ്രശ്നം വന്നു. കാര്യം ചില കൃഷിഭവനിൽ കിട്ടിയ തൈകളിൽ ഒരു നിറവും മറ്റുള്ളിടത്ത് വേറൊരു നിറവും, ആ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. എന്നാലും നല്ല രീതിയിൽ തന്നെ എല്ലായിടവും ഇത് കൃഷി ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വിലയിൽ കൂടെ ഈ ഒരു ഇത് നാളെ തൊട്ട് വില ഉയരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ എന്തായാലും ഇത്രയും നല്ലൊരു ഏരിയയിൽ കൃഷി ഇറക്കിയ എന്താ ഇവിടുത്തെ ഈ ഗ്രൂപ്പിലെ മലർവാടി ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് എല്ലാവിധ ആശംസകളും.
Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.